ഹായ് ഹലോ എല്ലാവർക്കും ഗുളൂസ് ഫാമിലിയിലേക്ക് സ്വാഗതം. ഇപ്പോഴാണെങ്കിൽ നമ്മളുള്ളത് കായംകുളം ഏഞ്ചൽസ് ആർട്ട് സ്കൂളിലാണ്. ഇവിടെയാണ് എൻ്റെ മകൾ പഠിക്കുന്നത്. ഇപ്പോൾ ഒരു 2 o'clock ആയിട്ടുണ്ട്. നമ്മളിവിടെ എത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന് ഗ്രാജുവേഷൻ സെറമണിയാണ് അവർക്ക്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ സ്കൂളിലെത്തിയിരിക്കുന്നത്. സ്കൂളിലെത്തിയപ്പോൾ ഉള്ള കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ടൈമിൽ നമ്മളിവിടെ എത്തിയിരിക്കുന്നതെന്ന് വെച്ചാൽ അവർക്കിന്ന് സ്കേറ്റിംഗ് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ടൈമിൽ എത്താൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്ര നേരത്തെ വന്നിരിക്കുന്നത്. ഗ്രാജുവേഷൻ സെറമണി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 5 o'clock ആവും. നമ്മുടെ കാർണിവലിന് അവരിട്ടിരിക്കുന്ന പേരാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ട്വൽത്ത് കാർണിവൽ എന്നാണ് അവർ ഇട്ടിരിക്കുന്ന പേര്. അപ്പോൾ ഇവിടെ കുറേ ഷോപ്പുകളും കാര്യങ്ങളും കുട്ടികൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കയറി വരുമ്പം തന്നെ നമുക്ക് പെട്ടെന്ന് നോക്കുന്നതെന്ന് വെച്ചാൽ ഈ ഓല കൊണ്ടൊക്കെ കെട്ടിയ പഴയകാല ഒരു കടയാണ്. അപ്പോൾ അവിടെ കുറേ പോസ്റ്ററുകൾ, ഏതാണ്ട് ഒരു കൊല, മാഗസിൻ, അങ്ങനെയുള്ള പഴയ നമ്മൾ സിനിമയിൽ കാണുന്ന കട പോലെ നമുക്ക് തോന്നും. പിന്നെ ഈ കടയിലെ ഒരു ചാർട്ട്, വില വിവര പട്ടിക കണ്ടോ, അങ്ങനെ എഴുതിയിട്ടിട്ടുണ്ട്. പിന്നെ തന്നെ നമ്മുടെ ചെമ്മീൻ സിനിമയിലൊക്കെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. അടിപൊളിയായിരുന്നു കേട്ടോ.
ഇതെവിടെ ചെയ്യുന്നത്?
ഫേസ് പെയിന്റിന് 100, സിമ്പിൾ ഡിസൈനിന് 150, വലിയ ടഫായിട്ടുള്ളതിന് 100.
എടാ അവിടോട്ട് ചെല്ലടാ എന്നാ.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതേണ്ട നേരെ ഗ്രൗണ്ടിൽ വന്നപ്പോഴത്തേക്ക് നമ്മുടെ കുട്ടികളെ എല്ലാം റെഡിയാക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. സ്കേറ്റിംഗ് ഷോവും കാര്യങ്ങളും ഒക്കെ ഇടിച്ച് ഇനി അവരുടെ ഒരു 2 o'clock ആണ് അവർ നമുക്ക് തന്ന ടൈം സ്കേറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കതൊക്കെ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടോട്ട് വരുത്തിയിരിക്കുന്നത്. ഇതാണ് ഇതേണ്ട ഈ പോകുന്നതാണ് എൻ്റെ മകള് കേട്ടോ. എനിക്കൊരു ടെൻഷനുണ്ട്, അവൾ പോകുന്ന കണ്ടിട്ടൊക്കെ എനിക്കൊരു ടെൻഷനുണ്ട്. ചില കുട്ടികൾ വീഴുന്നുണ്ട്. അവരെ പ്രാക്ടീസ്
And the youthful energy of our school community. Let's inaugurate the Carnival logo, marking the official inauguration of our carnival, Twilight Carnival.
അതൊക്കെ കഴിഞ്ഞതേണ്ട നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റും നമ്മുടെ പ്രിൻസിപ്പൽ മാമും എല്ലാവരും കൂടി ഭദ്രദീപം കൊളുത്തുന്ന ചടങ്ങായിരുന്നു. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേ നമ്മുടെ കുട്ടികൾ അപ്പുറത്ത് റെഡിയായിരിക്കുകയാണ്.
Dhruvika R.
ഇതാണെങ്കിൽ നമ്മുടെ കിഡ് ഫെസ്റ്റിനാണെങ്കിൽ ഡാൻസ് പ്രോഗ്രാമിനുണ്ടായിരുന്ന അതിൻ്റെ സർട്ടിഫിക്കറ്റും മൊമെൻറ്റോയാണ് ഇത്. ഇതാണെങ്കിൽ നമ്മൾ സ്കൂളിൽ ഒരു ഡാൻസ് കളിച്ചിരുന്നു ഗ്രാജുവേഷൻ സെറമണിയുടെ അന്ന്. ഞങ്ങളൊരു 6 പേരൻസ് ആയിരുന്നുള്ളത്. അപ്പം ഇതിനവസരം ഉണ്ടാക്കി തന്ന ഏഞ്ചൽ സാർ ടീമിനും ടീച്ചേഴ്സിനും എല്ലാം ഒരുപാട് നന്ദി. ആർക്ക് വേണമെങ്കിലും ചേരായിരുന്നു. ഞങ്ങളൊരു 6 പേരൻസ് മാത്രമേ ഇതിനു വേണ്ടി ചേർന്നുള്ളൂ. ഞാൻ എൻ്റെ കോളേജ് ലൈഫിൽ പോലും ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഡാൻസൊന്നും കളിച്ചിട്ടില്ല. പിന്നെ ഒരാഗ്രഹം, ഇതൊക്കെ മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. എപ്പോഴും ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, അങ്ങനെ ചേർന്നതാണ് ഒരുപാട്. അങ്ങനെ പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഒരു 9 o'clock ആയി. അന്നേരത്തെ സ്കൂളിലെ തിരിച്ചു പോകുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ശരി.
கேட்கிற எல்லாம் நானா, இப்போ நீதான் எங்க.